നാളത്തെ Promo അങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡെയിലി ടാസ്ക്. അനീഷ് വായിക്കുന്നു ടാസ്ക് ലെറ്റർ. അത് പെൻസിൽ വട്ടം, ആ ഒരു തരത്തിലുള്ള ഒരു ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. പെൻസിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ടാസ്ക് ആണ്. ആക്ടിവിറ്റി ഏരിയയിലേക്ക് രണ്ട് പെഡസ്റ്റലിലായിട്ട് ആവശ്യത്തിനുള്ള പെൻസിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വെച്ചുള്ള ഒരു ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ടാസ്ക് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം വലിയ തോതിൽ പ്രശ്നമാവുന്നു. മുട്ടനടിയെന്ന് തന്നെ പറയാം. എന്തോ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടാവുന്നു ഈ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ. അവിടെ അനീഷ് ഇടപെടുന്നു. ഇത് പറ്റില്ല പറ്റില്ല എന്ന് ഉറക്കെ പറയുന്നു. ഷാനവാസ് അതിന്റെ ഇടയിൽ കയറി തർക്കിക്കുന്നു. ആ ഒരു തരത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ബഹളം അവിടെ ഉണ്ടാവുന്നു. എന്തോ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടായി. അതോടൊപ്പം തന്നെ ആദില പോലും ഷാനവാസിന് എഗെയിൻസ്റ്റ് ആവുന്ന തരത്തിലോട്ട് ഇങ്ങനെ ഒരു നോട്ടം നോക്കുന്നു. അതായത് ഷാനവാസിന്റെ ആ ഒരു പ്രവൃത്തി ആദിലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള തരത്തിൽ ഷാനവാസിനെ ഇങ്ങനെ എതിർത്ത് നോക്കുന്ന കണക്ക് നോക്കുന്നു. അവിടെ എന്തോ ഒരു വലിയ ഇഷ്യൂ ഉണ്ടാവുന്ന തരത്തിലോട്ട്, അതായത് ആ ടാസ്കിനിടയിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ എന്തോ മിസ്റ്റേക്ക് ആണ് അവിടെ പറ്റിയത്. പക്ഷെ അത് ഷാനവാസ് സമ്മതിച്ചു കൊടുക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അതിന് അനീഷ് എതിർക്കുന്നു. അനീഷിനെ എതിർത്തപ്പോഴത്തേക്കും ഷാനവാസ് അവിടെ ഭയങ്കരമായിട്ട് വയലന്റ് ആവുന്ന തരത്തിലോട്ട് കാണിക്കുന്നു. അതോടൊപ്പം തന്നെ അതിനുശേഷം ആദിലയും ഷാനവാസിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു Promo കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് നാളെ ലൈവ് കണ്ട് തന്നെ മനസ്സിലാകാം. എന്തായാലും ടാസ്കിനിടയിൽ വലിയൊരു മുട്ടം വഴക്ക് നടക്കുന്നു. അനീഷ്, ഷാനവാസ്, ആദില. നമുക്ക് നോക്കാം നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്.